ഹായ് കൂട്ടുകാരെ, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കിടുക്കാച്ചി ഐറ്റമാണ്, അതിന്റെ റെസിപ്പി എന്നതാണുള്ളത് നമ്മളിപ്പോ കാണിച്ചു തരുന്നതാണ്. ഹായ് പറയൂ, ഹായ് പറയൂ, ഇൻട്രോ പറയൂ. കുറച്ച് നാൾ കഴിയുമ്പോൾ ഞങ്ങൾ ഇൻട്രോ പറയുന്നതാണ്. ഇതാണ് നമ്മുടെ പരിപാടിക്കുള്ള ഐറ്റം. ഈ രണ്ടേ രണ്ട് ഐറ്റം വെച്ചിട്ടുള്ള പരിപാടിയാണ് നമ്മൾ ഇന്നത്തെ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഇതാ പഴം രണ്ടെണ്ണം എടുത്ത് നമ്മ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ഇത്തിരി തേങ്ങ എടുക്കണമായിരുന്നു, അത് നേരത്തെ വിട്ടുപോയതിനാൽ ഇപ്പോൾ എടുത്തിരിക്കുന്നു. നമുക്ക് ഈ എന്താണ് നെയ്യ് ഒഴിച്ചിട്ട് പഴം വാട്ടിയെടുക്കാം. പഴമൊക്കെ പഴം ഇടാം അതിനകത്തേക്ക്. ഒരുവിധം പഴുത്ത പഴമാണ് നമ്മൾ എടുത്തേക്കണം. അപ്പൊ അതാ ഈ പരുവായിട്ടുണ്ട്. ഞങ്ങളിവിടെ നെയ്യ് കുറവാണ് ഉപയോഗിക്കുന്നത്, അതിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. ഇനി അടുത്ത് നമുക്ക് തേങ്ങ ഇടാം. തേങ്ങ ഇട്ട് ഒന്നും കൂടി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കാം. തേങ്ങ ഒന്ന് പച്ചപ്പൊക്കെ പോണ വരെയും നല്ല അടിപൊളിയാക്കി ഇങ്ങനെ എടുക്കാം. അപ്പൊ അങ്ങനെ നമ്മുടെ തേങ്ങയ്ക്ക് ഇതിനകത്ത് ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് ഇളച്ചി ഇളക്കി ഇളക്കി ഇളച്ചിയല്ല ഇളക്കി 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 നന്നായിട്ട് ഇളക്കി നമുക്ക് എന്താണ് തേങ്ങ ഒന്ന് വേവണ പോലെ ആവുമ്പോ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. സൂപ്പർ അല്ലേ? സൂപ്പർ. നല്ല സംഭവം ഇങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ചൊടിച്ചൊടിച്ച് അങ്ങനെ നമ്മുടെ സേമിയ ഇപ്പൊ ദാ ചുമന്ന പരുവമായിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ഒരു സ്പൂൺ നമുക്കൊന്ന് മാറ്റാം. ഒരു ഇച്ചിരി ചെറിയൊരു കലാപരിപാടിക്ക് വേണ്ടിയിട്ട് നമുക്ക് മാറ്റിയിട്ട് ഇത് നമുക്ക് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇതേ ചട്ടിയിൽ തന്നെ നമുക്ക് അങ്ങ് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ സേമിയ ദാ ഞാനിത് ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ മേമ്പൊടിക്ക് എന്ന് പറയുന്നത് പോലെ മേമ്പൊടിക്ക് കുറച്ച് കശുവണ്ടിയാക്കി ഇത്തിരി റിച്ച് ആക്കാം നമ്മുടെ ഈ ഫുഡ്. ഏലക്കുഴപ്പൊടിക്ക് പകരം നമ്മൾ ജീരകമാണ്, നല്ല ജീരകം കൂടി ഇതിനകത്ത് ഇട്ടിട്ട് നമ്മൾ പൊടിച്ചെടുക്കാൻ പോയാണ്. പൊടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ സേമിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് ഈ പരുവായിട്ടുണ്ട്. നമുക്കപ്പൊ ഇതിനകത്ത് വെള്ളമൊക്കെ വറ്റി സേമിയ മാത്രമായിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്ക് നമ്മുടെ ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര അങ്ങനെ തന്നെ നമ്മൾ ചെരുകിയെടുത്തതാണ് ചേർക്കണത്. ഇതിനകത്ത് അഴുക്കൊന്നുമില്ലാത്തതിന്റെ പേരിൽ ഇങ്ങനെ ചേർക്കുന്നു. അല്ലെങ്കിൽ നമുക്കിത് ഉരുക്കി അഴുക്കൊക്കെ കളഞ്ഞതിന് ശേഷം ചേർക്കാം. അങ്ങനെ നമ്മുടെ അങ്ങനെ നമ്മുടെ ശർക്കര കംപ്ലീറ്റ് ഇതാ എന്താണ് അലിഞ്ഞിട്ടുണ്ട്. മധുരം ഇവിടെ എല്ലാവർക്കും പുറകോട്ടായതിന്റെ പേരിലാണ് ശർക്കര ഇവിടെ കുറവ് ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള മധുരം നിങ്ങൾ ചേർക്കുക. അപ്പൊ നമ്മൾ വാ നെയ്യിൽ വാട്ടി വെച്ചേക്കണ തേങ്ങയും പഴവും കൂടി ഇതിനകത്തേക്ക് മിക്സ് മിക്സ് ചെയ്യണ ഈ ടൈമില്. അതിനോടൊപ്പം തന്നെ മേൻപൊടി എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന അല്ല പൊടിച്ചു വെച്ചിരിക്കുന്ന കൂടി ഇതിലേക്ക് ചേർക്കുന്നു.
ഇത് ക്യാഷ് ക്യാഷ്നട്ടും അതേപോലെ തന്നെ നമ്മളുടെ ഈ ആ, നൂല് എന്താണ് സേമിയോ സേമിയോ
കാഷ്നട്ട്. നമുക്ക് ഇംഗ്ലീഷ് ഒന്നും വേണ്ടാന്നേ, നമുക്ക് മലയാളം.
കാശുവണ്ടി സേമിയോ.
ഇത് കശുവണ്ടി പരിപ്പും സേമിയോ വറുത്തതും പിന്നെ കുറച്ച് ജീരകവും കൂടി ചേർത്ത് പൊടിച്ചത്. ഇങ്ങനെ ഈ പരിവായപ്പോ നമ്മ ദാ നമ്മുടെ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് ഇനി ഇതിന് വേറൊരു പ്രക്രിയയും കൂടിയുണ്ട്, ആ പ്രക്രിയയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ഐറ്റത്തിന്റെ അടുത്ത ഘട്ടമാണ് കാണുന്നത്. വാഴയിലെടുക്കുക, അതിലേക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെ വെച്ച് മടക്കി നല്ല അടിപൊളിയായിട്ട് പുഴുങ്ങിയെടുക്കുക. അപ്പൊ അങ്ങനെയാണ് കൂടി പോയേനെ.
ഇപ്പൊ പോയേനെ.
അപ്പൊ നമുക്ക് ഇതൊക്കെ എടുത്ത് വാഴയിലേക്ക് വെച്ച് മടക്കി കാണിച്ചു തരാം കേട്ടോ. വരൂ, അങ്ങോട്ട് മടക്കി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ സെറ്റായി. ഇനി നമുക്കത് ആവി വരുമ്പോ ഇത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് വേവിച്ച്, അല്ല ആവി കയറ്റി എടുക്കാം.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഐറ്റം വെന്ത് റെഡിയായി. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ ട്ടാ. എന്റെ പൊന്നോ, പൊളി സാധനം, പൊളി പൊളി പൊളി. വാവ്, നല്ല മണം വന്നുണ്ട്, അടിപൊളി. ദേ ഇപ്പൊ നമ്മ തുറക്കാൻ പോവാണ്. വാവ്, സൂപ്പർ കിടുക്കാച്ചി സാധനം. ആവി ഇറക്കണ ഈ സാധനം ഒന്ന് കഴിച്ചോട്ടെ ട്ടാ. ആ വായിൽ വെള്ളം വന്നുണ്ട്. ആ അമ്പോ, ആ ഞാൻ ഒന്നും പറയണ്ട, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ മതി. കിടു കിടു സാധനം. നാല് മണി പലഹാരമായിട്ടൊക്കെ കൊച്ചിനാക്ക് എങ്ങനെയാണ് കൊടുക്കാം. അപ്പൊ കൂടുതൽ രസകരമായിട്ടുള്ള ഐറ്റവുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ.